ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിഞ്ഞ വർഷം 2 തവണ റഷ്യൻ മിസൈൽ എക്സ്പേർട്ടുകൾ ഇറാനിലെത്തിയതായി റിപ്പോർട്ടുകൾ. റഷ്യൻ പട്ടാളം ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാനെ സഹായിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ ഇസ്രയേലിന് നേരെ നടത്തിയ ട്രൂ പ്രോമിസ് 1-ലും 2-ലും റഷ്യൻ വിദഗ്ധർ ഇറാനിലെത്തി അവരെ സഹായിച്ചു എന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വർദ്ധിച്ചുവരുന്ന ഇറാൻ റഷ്യ സൈനിക സഹകരണത്തെപ്പറ്റിയാണ് റിപ്പോർട്ടിലുള്ളത്. ഇറാനും ഇസ്രയേലും സംഘർഷം മൂർച്ഛിച്ചു നിൽക്കുന്ന സമയത്തുള്ള 7ഓളം റഷ്യൻ മിസൈൽ എക്സ്പെർട്ടുകൾ ഇറാനിൽ പറന്നെത്തിയെന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ വാദം തെളിയിക്കാൻ യാത്രാരേഖകളും ഉദ്യോഗസ്ഥരുടെ എംപ്ലോയ്മെന്റ് വിവരങ്ങളും റോയിറ്റേഴ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. മോസ്കോയിൽ നിന്നും ഇറാനിലോട്ട് പറന്ന എക്സ്പേർട്സിന്റെ ബുക്കിംഗ് ഡീറ്റെയിലുകളും റോയിറ്റേഴ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. പാസ്പോർട്ടുകൾ കാണിക്കുന്നത് ഒഫീഷ്യൽ ഗവൺമെന്റ് പർപ്പസിനായി ട്രാവൽ ചെയ്തു എന്നാണ്. ഇറാനിലെത്തിയവരിൽ 2 പേർ anti aircraft missile system operate ചെയ്യുന്നതിൽ വൈദഗ്ധ്യം നേടിയവരാണ്. കൂടാതെ 3 പേർ മിസൈൽ ടെക്നോളജിയിലും വൈദഗ്ധ്യം നേടിയവരാണ്. അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ആളുകളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. സീനിയർ ഇറാനിയൻ ഡിഫൻസ് എക്സ്പെർട്ടിനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം നിരവധി തവണ റഷ്യൻ മിസൈൽ എക്സ്പെർട്ടുകൾ ഇറാനിലെത്തിയിട്ടുണ്ടെന്നും ഭൂമിക്കടിയിലുള്ള മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളടക്കം ഇവർ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുമാണ്. സെപ്റ്റംബറിലും ഏപ്രിലുമാണ് റഷ്യൻ വിദഗ്ധർ ഇറാനിലെത്തിയത്.